ഓരോ ആരാധനാലയത്തിലേക്കുമുള്ള യാത്ര, ആരാധനാലയം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അമ്പലമോ പള്ളികളോ മാത്രമല്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഓരോ വ്യക്തിയുടെ ആത്മീയ പഥവും ഓരോ ദിശയെ നോക്കിയുള്ളതായി. നമ്മൾ പലരും നമ്മുടെ ഓഫീസുകളിലേക്കോ കാര്യാലയങ്ങളിലേക്കോ പോകുന്നത് ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു യാത്രയായി കണക്കാക്കിക്കൊണ്ടായിരിക്കും. ഒരു ആശുപത്രിയിലേക്ക് സേവനമനുഷ്ഠിക്കാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കോ പള്ളിയിലേക്കോ പോകുന്ന അതേ മനോനിലയിൽ പരിശുദ്ധിയോടുകൂടിയായിരിക്കും. നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് പോകുന്നത് അതേ നിലയിലുള്ള ഒരു മാനസിക പക്വതയോടുകൂടിയായിരിക്കാം. അങ്ങനെ ഏതൊരിടത്തിലേക്കായാലും നമ്മുടെ ആത്മീയ യാത്രകൾക്ക് വേരുകൾ ആഴത്തിൽ പതിയുകയും ഒപ്പം ചിറകുകൾ മുളയ്ക്കുകയും ചെയ്യണം.